ആ ഗൈസ്, turkeyjam എങ്ങനെ കഴിക്കേണ്ടതെന്ന് പല ആൾക്കും അറിയില്ല. അതുകൊണ്ട് റിസൾട്ടിൽ പല ആൾക്കും പല ബുദ്ധിമുട്ട് വരുന്നുണ്ട്. ഓക്കെ, ബോട്ടിലാണെങ്കിൽ നിങ്ങൾ ഒരു ടീസ്പൂൺ നല്ലോണം മിക്സ് ചെയ്തിട്ട് എടുക്കണം. ഓക്കെ, അത് സംഗതിയൊക്കെ ചിലപ്പോൾ താഴെ ഉണ്ടാവും. അത് നല്ല ടീസ്പൂൺ ഇട്ട് ഇളക്കി ഒരു ടീസ്പൂൺ കഴിച്ചാൽ മതി. പാക്കറ്റാണെങ്കിൽ ഒരു ഫുള്ള് പാക്കറ്റ് കഴിക്കുക. കഴിക്കുന്നതിന് മുമ്പ് നല്ലോണം പ്രസ് ചെയ്തിട്ട് അങ്ങനെ മിക്സ് ആക്കുക. ഓക്കെ, എന്നിട്ട് ഒരു ഫുള്ള് പാക്കറ്റ് കഴിച്ചാൽ മതി. ഓക്കെ, ടീസ്പൂണ് ഒരു ബോട്ടിലാണെങ്കിൽ ഒരൊറ്റ ടീസ്പൂണ് എടുത്താൽ മതി. ഒരു ടീസ്പൂണ് കഴിച്ചതിന് ശേഷം ഒരു ഗ്ലാസ് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ് ചൂട് പാല് കുടിക്കണം. ഓക്കെ, ഒരു ഗ്ലാസ് ചൂട് പാല് കുടിച്ചാൽ മതി. ഇത് ഇപ്പം നിങ്ങൾ ബന്ധപ്പെടുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പ് ചെയ്യേണ്ട സംഗതിയാണ്. ഓക്കെ, പിന്നെ വയറ് കാലി വെക്കാൻ പാടില്ല. ജാമ് കഴിക്കുന്നതിൻ്റെ ഒരു 20 മിനിറ്റ് മുമ്പ് ചെറുതായിട്ട് ലൈറ്റായിട്ട് എന്തെങ്കിലും ഭക്ഷണം നിങ്ങൾ കഴിക്കണം. ഓക്കെ, അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ജാമ് കഴിച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ് ചൂട് പാലും കുടിച്ചാൽ മതി. ഓക്കെ, ഇതൊക്കെ നിങ്ങൾ ഒരു മണിക്കൂർ മുമ്പ് ചെയ്യേണ്ട സംഗതികളാണ്. ഓക്കെ.